നമസ്കാരം, റിയൽ ന്യൂസ്. വന്ദ്യമാതാവിന്റെ നൂറാം ജന്മദിനാഘോഷം തികച്ചും വ്യത്യസ്തമായി ആഘോഷിച്ച് മക്കളും ബന്ധുക്കളും നാട്ടുകാരും. അഞ്ചാം തലമുറയോടൊപ്പം കഴിയാൻ ഭാഗ്യം സിദ്ധിച്ച അത്തോളി തോരായി മണാട്ട് നീലിയമ്മയുടെ നൂറാം ജന്മദിനമാണ് വ്യത്യസ്തങ്ങളായ ചടങ്ങുകളോടെയും പരിപാടികളോടെയും മാതൃവന്ദനമായി ആഘോഷിച്ചത്. ആഘോഷത്തിലെത്തിയത് നിരവധി പേർ.
അത്തോളി തോരായി പരേതനായ ഉണ്ണേച്ചിക്കണ്ടി കേളന്റെ ഭാര്യ മണാട്ട് നീലിയമ്മയുടെ നൂറാം ജന്മദിനമാണ് വ്യത്യസ്തങ്ങളായ പരിപാടികളോടെയും ചടങ്ങുകളോടെയും മാതൃവന്ദനമായി മക്കളും ബന്ധുക്കളും ആഘോഷിച്ചത്.
ഈ പത്ത് മക്കളുടെയും മക്കളും അവരുടെ പേരക്കുട്ടികളും അടങ്ങുന്ന ഏകദേശം ഒരു നൂറിലധികം ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടും ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുമാണ് അമ്മയുടെ അമ്മമ്മയുടെ ജന്മശതാബ്ദി ആഘോഷിക്കുന്നത്. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഈ കുടുംബാംഗങ്ങളും ഈ ജന്മശതാബ്ദി പരിപാടിയിൽ പൂർണ്ണമായും സഹകരിച്ചു.
പത്ത് മക്കളോടൊപ്പം മരുമക്കളും ബന്ധുമിത്രാദികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കാളികളായി. അമ്മയെ ആദരിക്കാൻ ആദ്യം അവരൊത്തുകൂടി. ചടങ്ങ് അത്തോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാജൻ ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് തലമുറകളെ കണ്ട അമ്മ ഇനിയും വരുന്ന തലമുറകളെ കണ്ട് ഈ തറവാട്ടിൻ്റെ തറവാട്ടമ്മയായി ഇനിയും ദീർഘകാലം ജീവിച്ചിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ ദൈവത്തിനു നാമത്തിൽ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. നമുക്കറിയാം, ഇപ്പം നമുക്കൊന്നും ഇങ്ങനെ ഒരു ഭാഗ്യമൊന്നും ലഭിക്കണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മുടെ മക്കൾക്കൊക്കെ നമ്മുടെ അച്ഛനെ അമ്മയെ അതുപോലെ അവരുടെ അച്ഛനെ അച്ഛമ്മയെ അമ്മമ്മയെ മാത്രമേ അറിയണ്ടാവൂ. എന്തായാലും ഇപ്പം നമ്മളിങ്ങനെ കുടുംബങ്ങൾ ഇങ്ങനെ ഒത്തുകൂടുന്ന ചടങ്ങുകളൊക്കെ നടക്കുമ്പോഴാണ് നമ്മുടെ മക്കൾക്കെല്ലാം നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാമായിട്ട് പരിചയമാകുകയും അതുപോലെ അവരുടെ ആരൊക്കെ ബന്ധുക്കളുണ്ടെന്നും എവിടെയൊക്കെയാണ് അവരുടെ ബന്ധുക്കളെന്നൊക്കെ അറിയുന്നത് ഇങ്ങനെയുള്ള ചടങ്ങുകളിൽ കൂടിയാണ്.
അത്തോളി സബ് ഇൻസ്പെക്ടർ സുരേഷ് കുമാർ നീലിയമ്മയെ ചടങ്ങിൽ വെച്ച് പൊന്നാട അണിയിച്ച് ആദരിച്ചു. കോഴിക്കോട് മാതാ അമൃതാനന്ദമയി മഠം വിവേകാമൃതാനന്ദപുരി സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കുടുംബ ബന്ധങ്ങൾക്ക് യാതൊരു പ്രസക്തിയും കൊടുക്കാത്ത ഒരു ഇന്നത്തെ സമൂഹത്തിൽ ഇത് വലിയൊരു മാതൃകയായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇത്രയും നേരം നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ നീലിയമ്മയോടുള്ള സ്നേഹ ആദരവ് നിങ്ങളിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ വ്യക്തികളിലും ഒരുപോലെ ഉണ്ടായിരുന്നു. അതാ അമ്മയുടെ നല്ല മനസ്സാണ് വെളിപ്പെടുത്തുന്നത്. നല്ല മനസ്സ് ഉള്ളവർക്ക് ആളുകളെ നന്മയിലേക്ക് തിരിച്ചുവിടാനുള്ള കഴിവുണ്ടാവും. ആ അമ്മയിൽ നിന്ന് കിട്ടിയ നന്മയുടെ കിരണങ്ങളാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ഒരേ ഹൃദയത്തോടു കൂടി, ഐക്യത്തോടു കൂടി ഇവിടെ ഇരിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
വേദിയിൽ അമ്മയെ ഉപഹാരങ്ങൾ നൽകിയും പൊന്നാട അണിയിച്ചും ബന്ധുക്കളും സുഹൃത്തുക്കളും ആദരിച്ചു. ചടങ്ങിൽ മണാട്ട് കൃഷ്ണൻ അധ്യക്ഷനായി. പി അജിത് കുമാർ സ്വാഗതം പറഞ്ഞു. ശകുന്തള കുനിയിൽ, ടി കെ കൃഷ്ണൻ, ടി കെ വിജയൻ, അജിത് കുമാർ കരുമണ്ടേരി, എം കെ ഷമീർ മാസ്റ്റർ, രമേശൻ മുള്ളോളി, ചന്ദ്രശേഖരൻ മാട്ടുവയലിൽ, വാസവൻ പൊയിലിൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ലില്ലി മണാട്ട് നന്ദി പറഞ്ഞു. അമ്മയെ ആദരിച്ചുകൊണ്ട് ചെറുമക്കൾ കവിതാലാപനം നടത്തി.
ലോകമാതാവായി നീലിയമ്മ മാനാട്ട് തറവാടിനൈശ്വര്യമായി ദശപുഷ്പദളങ്ങളെ നീ വളർത്തി.
തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. Real news Balussery.